നമസ്കാരം. ബിജെപി ചടയമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് ഉണ്ണികൃഷ്ണൻ നയിക്കുന്ന വികസന നിർദ്ദേശ യാത്ര നവംബർ ഏഴിന് രാവിലെ കുരിയോട് കുന്നുംപുറത്ത് നിന്നും ആരംഭിക്കും. ബി ജെ പി കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം ചടയമംഗലം ടൗണിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ബി ജെ പി സംസ്ഥാന നേതാക്കൾ സംസാരിക്കും.
ബഹുമാനപ്പെട്ട എന്റെ മാധ്യമ പ്രവർത്തകർക്ക് നമസ്കാരം. നമ്മുടെ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി മഞ്ചേഷ് കുമാർ, ഭാരതീയ ജനതാ യുവമോർച്ചയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റി മെമ്പർ അഡ്വക്കേറ്റ് ആര്യ ശ്രീലക്ഷ്മി എന്നിവരാണ്. നമസ്കാരം. നമ്മൾ ഇത്തരത്തിൽ പത്രസമ്മേളനം നടത്തുവാൻ കാരണം, കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വർഷക്കാലമായി ചടയമംഗലം ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ്, ഗ്രാമപഞ്ചായത്ത് ഭരിച്ച എൽ ഡി എഫ് കാര്യകർത്താക്കൾ കഴിഞ്ഞ നൂറ് ഇരുന്നൂറ് വർഷത്തേക്ക് പിന്നിലേക്കാണ് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിനെയും ജനങ്ങളെയും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ് വർഷം പുറകിലേക്ക് നയിച്ചുകൊണ്ട് നമുക്കറിയാൻ സാധിക്കും, ചടയമംഗലത്തിന്റെ വികസനത്തിന്റെ കാര്യത്തിൽ ചടയമംഗലത്ത് കഴിഞ്ഞ അമ്പത് അറുപത് വർഷത്തിനു മുന്നേ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ചടയമംഗലം നിവാസികളുടെ ആവശ്യമായിട്ടുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കഴിഞ്ഞ അമ്പത് അറുപത് വർഷത്തിന് മുന്നേ ഈ ആശുപത്രി കെട്ടിടം, അതിൽ മോർച്ചറി സംവിധാനം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രസവ വാർഡ് ചികിത്സാ സംവിധാനം ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ടായിരുന്നു. എല്ലാവിധ സംവിധാനത്തോടും കൂടിയ ആശുപത്രി ഇന്ന് ഇന്ന് അതിന്റെ നാശത്തിന്റെ വക്കിൽ നിൽക്കുകയല്ലേ? ഒരാളെങ്കിലും കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനമുണ്ടോ? മറ്റൊന്ന് നമുക്കറിയാൻ സാധിക്കും, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആ, ഭരണം അവസാനിച്ചു പോകുന്ന എത്രയോ പഞ്ചായത്ത് പ്രസിഡന്റുമാര് ചടയമംഗലം ടൗണിൽ നാട്ടുകാരുടെ മുന്നിൽ മിനി സിവിൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് തറക്കല്ലിട്ടുണ്ട്. പ്രഹസന തറക്കല്ലിട്ടുകൊണ്ട് ഇന്ന് മന്ത്രി ചെയ്യുന്നത് പോലെ, ഇന്ന് ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി ചെയ്യുന്നത് പോലെ, എലക്ഷൻ മാമാങ്കം നടത്തുന്ന, ഇലക്ഷൻ ഉദ്ഘാടന മാമാങ്കം നടത്തുന്ന പോലെ എല്ലാവരും ഇത് കണ്ടാണ് പഠിച്ചിരിക്കുന്നത്. ചടയമംഗലം ജംഗ്ഷനിൽ പല പ്രാവശ്യം ഞങ്ങൾ നാട്ടുകാർ കണ്ടതാണ് ഈ ചടയമംഗലം ടൗണിൽ പഴയ കെ എസ് ആർ ടി സ്റ്റാൻഡില് മിനി സിവിൽ സ്റ്റേഷൻ. അതുപോലെ തന്നെ മുല്ലക്കര രത്നാകരൻ ഫണ്ട് മാറ്റി വെച്ച മിനി സിവിൽ സ്റ്റേഷൻ. ഞാന് പറയുകയാണെങ്കിൽ ഇപ്പൊ ഉദ്ഘാടനം നടത്തുന്ന സമയം കഴിഞ്ഞു. അതും കൂടെ ഉദ്ഘാടനം നടത്തണമെന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട ആ, മന്ത്രിയോട് പറയാനുള്ളത്. ഈ ഈ സമയത്ത് പണിഞ്ഞിട്ടിരിക്കുന്ന മിനി സിവിൽ സ്റ്റേഷൻ ഉദ്ഘാടനം, കാരണം ഇനി ഒരു സമയത്ത് അവർ കിട്ടത്തില്ല, ഇലക്ഷൻ കഴിഞ്ഞാൽ കിട്ടത്തില്ലല്ലോ. അതാണ് എനിക്ക് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാൻ സാധിക്കും, നമുക്കറിയാം ഫയർ സ്റ്റേഷൻ. നമുക്ക് ഒരു എം സി റോഡിന്റെ ഓരത്തൊരു ഫയർ സ്റ്റേഷൻ ആവശ്യമാണ്. കാരണം ഒരു വാഹനം കടക്കിൽ നിന്ന് ഒരു അത്യാവശ്യ ഘട്ടത്തിലാണ് വിളിക്കുന്നത്, തീ പിടിച്ചിട്ടാണ് വിളിക്കുന്നത്. പുക വരുമ്പം വിളിക്കാറില്ല ആരും. തീ പിടിക്കുമ്പം വിളിക്കുമ്പോ ആ വണ്ടി അവിടുന്ന് വരുമ്പോ ഒരു മണിക്കൂർ എടുക്കും.
കടയ്ക്ക് ഇറങ്ങി വെള്ളം നിറച്ചിട്ട് വരുമ്പോൾ ഒരു മണിക്കൂർ. അപ്പൊ ഈ വണ്ടി ഇവിടെ വരുമ്പോൾ എല്ലാം കത്തി നശിച്ച്, ഇതിന് തൊട്ട് താഴെ തന്നെ വിജയകൃഷ്ണ ജോലി കത്തി നശിച്ചിട്ടാ വണ്ടി വന്നത്. അപ്പം ആ ഒരു ഫയർ സ്റ്റേഷന്റെ ഒരു ഒരു ഓഫീസ് ഇവിടെ വേണം. അതുപോലെ തന്നെ നമുക്കറിയാൻ സാധിക്കും, ചടയമംഗലത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോണ നമ്മുടെയൊക്കെ നിയോഗം ആയിരിക്കാം പൊതുസ്ഥലത്തിരിക്കണം ഓഫീസ്. ഏഹ് പൊതുസ്ഥലത്ത് ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഒരു പൊതുസ്ഥലത്തിരിക്കണം. ഓഫീസ് കെട്ടിടം പൊളിച്ചു മാറ്റിയിട്ട് അതുപോലും പണിയാനൊക്കാത്ത ഒരു ഭരണകർത്താക്കൾ കിഫ്ബി ഫണ്ട് തരുമെന്നാ പറയുന്നത്. ചോദിച്ചാലേ ഫണ്ട് തരത്തുള്ളൂ. കിഫ്ബിന് പൈസ ഉണ്ടായിരിക്കാം, ഇപ്പൊ തരും ഇപ്പൊ തരും പറഞ്ഞിരിക്കാം. ഏതെല്ലാം ഏജൻസികളുണ്ട് പൈസ തരുന്നത്, അവര് പൈസ തരും. പക്ഷെ നമ്മൾ ചോദിക്കണം. ചോദിക്കാൻ പോലും ആർജവമുള്ള ഒരു ഒരു നേതാവ് ഇവിടെ ഇല്ല ചടയമംഗലത്ത്. മനസ്സില്ലേ? അതിന് വേണ്ടുന്ന കഴിവുള്ള ഒരു നേതാവില്ല എന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനൊക്കും. അല്ലെങ്കിൽ ചടയമംഗലം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെയൊക്കെ സ്ഥിതി അതാണോ? ഞാൻ പേരെടുത്ത് പറയുന്ന ബഹുമാനപ്പെട്ട മുസ്തഫ സഖാവിനെ പോലുള്ള ആൾക്കാരൊക്കെ ഒത്തൊരുമിച്ച് പണ്ട് നിന്നത് കൊണ്ടല്ലേ ഈ കെ എസ് ആർ ടി സ്റ്റാൻഡെങ്കിലും വന്നത്. K S Sivadasan, Mustafa, D Rajappan Nair അന്നെല്ലാം ഒരുമിച്ച് നിന്നതുകൊണ്ടാണ്. ഞങ്ങള് വികസനം നടന്നിട്ടുണ്ടെങ്കിൽ ആ വികസനത്തിന് നമ്മൾ തള്ളിപ്പറയില്ല. ആ നേതാക്കന്മാരെ നമ്മൾ കുറ്റപ്പെടുത്തത്തില്ല. വികസനം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വികസനം നമ്മൾ ആ നേരിട്ട് അത് ചെയ്തിട്ടുള്ള നേതാക്കന്മാരെ നമ്മൾ തോളോട് തോൾ കയറ്റിയിട്ടുള്ള ആൾക്കാരാണ് ചടയമംഗലം നിവാസികൾ എല്ലാവരും. അതിൽ രാഷ്ട്രീയപരമായിട്ട് രാഷ്ട്രീയ വേർതിരിവില്ലാതെ വികസനം വേണമെന്നാ പറയുന്നത്. നമുക്കറിയാം, ചടയമംഗലത്ത് താലൂക്ക് ഒരു സമരം നടത്തി, എല്ലാവരും തോളോട് തോൾ ഉയർന്ന് സമരം നടത്തി താലൂക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ? അതിന്റെ പേരിൽ കയറി വന്നതാരാ? ഒരു എം എൽ എ ഇവിടുന്നുണ്ടായി. പ്രത്യേക ഒരു വളരെ കാലം കാത്ത് നോറ്റിരുന്ന ഒരു എം എൽ എ ഉണ്ടായി കോൺഗ്രസിന്, ശ്രീമാൻ പ്രയാർ ഗോപാലകൃഷ്ണൻ രണ്ടായിരത്തി ഒന്നില്. അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ? അന്ന് ജനങ്ങളുടെ കണ്ണിൽ പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു ആശയമാണ് ചടയമംഗലത്ത് പിന്നെ കൊട്ടാരക്കര താലൂക്ക് വിഭജിച്ച് ഈ മലയോര ഗ്രാമമായ മടത്തറ സൈഡിൽ നിന്ന് വരെ നമ്മൾ കൊട്ടാരക്കര പോകണം. അപ്പം നമ്മൾ പറയുന്നത് ചടയമംഗലം ഒരു ഹെഡ് ക്വാർട്ടേഴ്സ്, താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സിന് ആവശ്യമായ സമഗ്ര വികസന പ്ലാൻ, അതാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പറയുന്നത്. അതിനുവേണ്ടി നൂറ് കോടി രൂപ ഞങ്ങൾ വകമാറ്റും. ഞങ്ങളെ സഹായിക്കാൻ കേന്ദ്ര സർക്കാരുണ്ട്, കേന്ദ്ര ഏജൻസികളുണ്ട്, ഞങ്ങൾ കൊണ്ടുവരും. അതുപോലെ തന്നെ നമുക്കറിയാൻ സാധിക്കും, ചടയമംഗലത്തിന്റെ ഒരു നേരത്തെ ചടയമംഗലത്ത് കാട് കയറി കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്, സബ് രജിസ്ട്രാർ ഓഫീസ്. ഇന്ന് സബ് രജിസ്ട്രാർ ഓഫീസ് ചടയമംഗലം, പണ്ട് ചടയമംഗലത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചടയമംഗലത്ത് വന്നുകൊണ്ടിരുന്ന, ഇന്ന് അത് വിഭജിച്ചു. I C D S വിഭജിച്ചു, I T I ഇല്ലാതായി. ഇതൊക്കെ ചടയമംഗലം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള കാഴ്ചപ്പാടോട് ചെയ്യണ്ടേ എൽ ഡി എഫ്? അത് ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ വരുന്ന അഞ്ചു വർഷം അവർക്കുള്ള കീശകൾ വീർപ്പിക്കുവാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതല്ലാതെ ചടയമംഗലത്ത് എന്തെങ്കിലും സമഗ്ര വികസനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ചടയമംഗലം ലോക ഭൂപടത്തിൽ ഉറ്റുനോക്കുന്ന ചടയമംഗലം ടൂറിസം, അതിനടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക. അതുപോലെ തന്നെ അവിടെ ആൾക്കാർ ദിനം പ്രതി ആയിരക്കണക്കിന് ആൾക്കാർ വരുമ്പോൾ അവരുടെ വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അങ്ങനെ വരുമ്പോൾ ചടയമംഗലം ബ്ലോക്ക് ആവുന്നു. അപ്പം സമാന്തരമായിട്ടുള്ള സഡക്ക് യോജനപ്പെടുത്തി ഒരു സമാന്തര റോഡ്, എം സി റോഡിന് സമാന്തര റോഡ് ആവശ്യമാണ്. ചടയമംഗലത്ത് ഏറ്റവും സമീപ പ്രദേശങ്ങളെല്ലാം വികസിച്ചും ചടയമംഗലം ടൗണിൽ ഈ ആറ് മീറ്ററോ ഏഴ് മീറ്ററോ റോഡേ ഉള്ളൂ. അപ്പം സമാന്തരമായിട്ട് സഡക്ക് യോജന കോടികൾ പൈസ കൊടുക്കുന്നുണ്ട് സർക്കാർ. സഡക്ക് യോജനപ്പെടുത്തി റോഡ് പണിയണം. അപ്പം ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് എങ്ങനെ വേണം എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചടയമംഗലം വികസന നിർദ്ദേശയാത്ര എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങുവാണ്. നാളെ നടക്കുന്ന വികസന നിർദ്ദേശ യാത്രയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മൾ വികസന നിർദ്ദേശ യാത്ര നാട്ടുകാർ നമ്മളെ ഓരോ ആൾക്ക് ഓരോ സ്ഥലങ്ങളിലും പതിനാറോ പതിനെട്ട് കേന്ദ്രങ്ങളിൽ നമ്മൾ നടക്കുന്ന വികസന നിർദ്ദേശ യാത്രയിൽ അവർ തരുന്ന നിർദ്ദേശം, ജനങ്ങൾ നൽകുന്ന നിർദ്ദേശം, നാട്ടുകാർ നൽകുന്ന നിർദ്ദേശം, പൗരസമിതി അല്ലെങ്കിൽ അവിടുത്തെ ഗ്രന്ഥശാലകൾ നൽകുന്ന നിർദ്ദേശം, അവർക്കുള്ള നിർദ്ദേശം എന്താണ്? ആ നിർദ്ദേശം ഞങ്ങൾ വാക്കു പാലിക്കാൻ തയ്യാറാണ്. ആ നിർദ്ദേശം ആ സ്ഥലത്ത് ഹൈമാക്സ് ലൈറ്റ് വേണമെന്നും ഒരു ഗ്രന്ഥശാല വേണമെന്നും ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്ര സബ് സബ് സെന്റർ വേണമെന്നും ഒരു മൃഗസംരക്ഷണ വകുപ്പിന്റെ സബ് സെന്റർ വേണമെന്നും ഒരു അംഗൻവാടി കെട്ടിടം പുതുക്കി പണിയണമെന്നും എന്നുള്ള ആവശ്യങ്ങളായിരിക്കാം. ഒരു പൊതു കിണർ വേണമെന്നും അല്ലെ പൊതു ശൗചാലയം ശൗചാലയം വേണമെന്നും ഒരു പൊതു ശ്മശാനം വേണമെന്നുള്ള ആവശ്യങ്ങളായിരിക്കാം. ഈ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ഭാരതീയ ജനതാ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജനങ്ങൾക്ക് പ്രതിജ്ഞാബദ്ധരാണ്. അതിനുള്ള ഫണ്ട് ഞങ്ങൾ കൊണ്ടുവരും. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേന്ദ്ര സർക്കാർ ഇവിടെ ഞാൻ ബഹുമാനപ്പെട്ട കഴിഞ്ഞ പി ഡബ്ല്യു വകുപ്പ് മന്ത്രി ശ്രീ സുധാകരൻ മന്ത്രിയുടെ വാക്ക് കടമെടുക്കാൻ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായിട്ട് ചെയ്യാത്ത വികസന പ്രവർത്തനം, റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നാല് വർഷക്കാലമായി കിട്ടിയെന്ന് പറഞ്ഞ അദ്ദേഹമാണ് എൽ ഡി എഫിന്റെ മിനിസ്റ്ററാ പറഞ്ഞത്. അത് തന്നെയാണ് ഞങ്ങൾ ഇവിടെ പറഞ്ഞത്. നമ്മളെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ, കർഷകരിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കിയുണ്ട്. എഫ് പി ഒ എന്തെല്ലാം പദ്ധതികൾ നമ്മൾ രണ്ടായിരം രൂപ മോഡിയുടെ പൈസ എന്നാണ് ആൾക്കാർ പറയുന്നത്. എല്ലാം നമ്മൾ മോഡിയുടെ പൈസ, മോഡിയുടെ പൈസ ആ തരത്തിലേക്ക് വന്നില്ലേ? എന്തെല്ലാം വികസന പ്രവർത്തന കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്, പി എം ശ്രീ ആയാലും ഇതൊന്നും നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ചിന്തിക്കുമ്പോൾ രാഷ്ട്രീയം നോക്കാതെ എല്ലാ പദ്ധതികളും ഏറ്റെടുക്കുവാനുള്ള മാനസികമായിട്ടുള്ള ഒരു കരുതലാണ് നമ്മുടെ ജനപ്രതിനിധികൾക്ക് വേണ്ടത്. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം ഭരിക്കുന്ന, ഇപ്പം പിന്നെ സി പി എം അല്ല ഭരിക്കുന്നത്, കേന്ദ്രത്തിൽ ബി ജെ പി ആണ് ഭരിക്കുന്നത്, ഇനിയും ഭരിക്കാൻ പോണ ബി ജെ പി. അപ്പോ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ നികുതി പണമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നുള്ളത്. എന്റെയും നിങ്ങളുടെയും നികുതി പണമാണ്, എന്റെയും നാട്ടുകാരുടെ നികുതി പണമാണ്. അത് നടപ്പിലാക്കാനുള്ള പദ്ധതിയുമായി ആ നടപ്പിലാക്കാൻ പദ്ധതിയുമായി മുന്നോട്ട് വന്നാൽ എല്ലാ വികസന പ്രവർത്തനവും നടത്തി നടത്താം.
അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത് വരുന്ന താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ചടയമംഗലത്ത് എങ്ങനെയായിരിക്കണം, അതിനു വേണ്ടിയുള്ള സമഗ്ര വികസന പ്ലാനാണ് ഞാൻ ബഹുമാനപ്പെട്ട ആ, നാട്ടുകാരുടെ മുന്നിലേക്ക് നമ്മൾ ഇറങ്ങുന്നത്. അതിനുവേണ്ടിയുള്ള നിർദ്ദേശ പദ്ധതിയുമായിട്ടാണ് നാളത്തെ പരിപാടി. ആ പരിപാടി വിജയിപ്പിക്കുവാൻ വേണ്ടി എല്ലാവരും നിർദ്ദേശങ്ങൾ അടങ്ങിയ ആ ലെറ്റർ നമ്മളെ നമ്മൾ സ്വീകരിക്കും. അത് വരുന്ന പത്താം തീയതി ചടയമംഗലത്ത് വലിയ മഹാ ക്യാമ്പയിൻ സംസ്ഥാന അധികാരികൾക്ക് ഞങ്ങൾ ഇത് കൈമാറും, കേന്ദ്ര നേതൃത്വത്തിന് കൈമാറും. ബാക്കി കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മണ്ഡലം ജനറൽ സെക്രട്ടറി.